ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ഗേൾ ബേബിയാണ്. എൻ്റെ പോസ്റ്റ് ഡെലിവറി കെയർ സെൻറ്റർ അഥവാ പ്രസവരക്ഷാ സെൻറ്ററിലെ കുറച്ച് വിശേഷങ്ങളാണ്, വീഡിയോസൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഞാൻ ചെട്ടികുളത്തുള്ള ആയുധാര ആയുർവേദിക് സെൻറ്ററാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പാക്കേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴേക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യും. നയൻ ടൈംസാണ് ഫുഡ് ഉള്ളത്. പിന്നെ ബൈസ്റ്റാൻഡേഴ്സിന് ഫോർ ടൈംസ് ആയിട്ടും ഫുഡുണ്ട്. പ്രസവരക്ഷയ്ക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഫേസ് മസാജാണ്, പിന്നെ ഹെഡ് മസാജ്, പിന്നെ ഫുൾ ബോഡി മസാജ്, പിന്നെ സ്റ്റീമുണ്ട്, സ്പാ ഉണ്ട്, ധാര ഉണ്ട്, ഇലക്കി നവരക്കി എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ റൂം റൂം കിച്ചണൊക്കെ വരുന്നത്. അതിൻ്റെ പേര് പത്താഴപ്പുര എന്നാണ്. പിന്നെ ഈ സൈഡിലായിട്ട് വരുന്നത് നമ്മളെ ട്രീറ്റ്മെൻറ്റ് റൂമാണ്. ഇവിടെ താഴെയൊരു ട്രീറ്റ്മെൻറ്റ് റൂമും പിന്നെ ഡോക്ടറെ കൺസൾട്ടിങ് റൂമും പിന്നെ ഒരു ഫാർമസിയുമാണുള്ളത്. പിന്നെ മുകളിലൊരു ട്രീറ്റ്മെൻറ്റ് റൂമാണുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഡോക്ടറായാലും തെറാപ്പിസ്റ്റായാലും നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കെല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക്. നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി ഞാൻ നമ്മളെ റൂംസൊക്കെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളെ റൂം. താഴെ മൂന്ന് റൂമാണുള്ളത്, മുകളിൽ മൂന്ന് റൂമാണുള്ളത്. അപ്പം നമ്മൾ ചൂസ് ചെയ്ത റൂം ഇതാണ്.
പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ കിച്ചൺ വരുന്നത്.
ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. പിന്നെ ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിഷുവിൻ്റെ ടൈമിലായതുകൊണ്ട് ഒരു ദിവസം സദ്യ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു വാട്ടി ഈറ്റിൻ്റെ ഡേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ നിമ്യ ധനേഷ്, ആയുധാര ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലെ ചീഫ് ഫിസിഷ്യനാണ്. നമ്മുടെ സ്ഥാപനം ആയുധാര ആയുർവേദിക് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ചെട്ടിയോളം ബസാറാണ്. ചെട്ടിയോളം ബസാർ എന്ന് പറയുന്നത് പുതിയ നിരത്ത് പാലം, എലത്തൂർ, അതിന് മിഡിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ചെട്ടിയോളം ബസാർ. അപ്പം നമ്മൾ നമ്മുടെ സെൻറ്ററിൽ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ലഭ്യമാണ്. അതായത് എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള ചികിത്സകളൊക്കെ ലഭ്യമാണ്. എസ്പെഷ്യലി നമ്മളിവിടെ I P ഉണ്ട്. നമുക്ക് ഏഴ് റൂംസാണ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അതിൽ നമ്മൾ Postnatal കെയർ ചെയ്യുന്നുണ്ട്. Postnatal കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, പ്രസവരക്ഷയാണ്. അതുപോലെ ആയുർവേദ കോസ്മെറ്റോളജി ചെയ്യുന്നുണ്ട്. കോസ്മെറ്റോളജി നമ്മൾ Postnatal കെയറിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഒ പി, അതായത് ഔട്ട് പേഷ്യൻസിന് നമ്മൾ പരിശോധനാ സമയം three thirty to five thirty ആണ്, തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. അതിൽ ബുധനാഴ്ച ഫ്രീ മെഡിസിനാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതൊരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിട്ട് നമ്മൾ എല്ലാ ബുധനാഴ്ചയും ഫ്രീ മെഡിസിൻസാണ് കൊടുക്കുന്നത്. നമ്മൾ ഒ പിയിൽ എല്ലാവിധ സ്ത്രീ രോഗങ്ങളും സ്കിൻ ഡിസീസും പിന്നെ എല്ല് സംബന്ധമായ എല്ലാ അസുഖങ്ങളും പരിശോധിക്കുന്നതാണ്. നമുക്ക് ഒത്തിരിയും I P ഇവിടെ വരുന്നത് പ്രസവരക്ഷയാണ്. അപ്പം പ്രസവരക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒത്തിരി പേർക്ക് ഒത്തിരി ഡൗട്ട്സ് വരാറുണ്ട്. I mean നമുക്ക് കുറേ എൻക്വയറീസ് ഒക്കെ വരുന്നതാണ്. അപ്പം അതിന് കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ഡൗട്ട്സ് കാര്യം ഞാൻ ക്ലിയർ ചെയ്യാം. നമുക്ക് ഫോർട്ടീൻ, ട്വൻറ്റി വൺ, ട്വൻറ്റി ഡേയ്സിൻ്റെ പാക്കേജസ് ആണ് നിലവിൽ അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സിൻ്റെ പാക്കേജസിൽ നമുക്ക് ഫുൾ ബോഡി മസാജ് വരും, അതുപോലെ ഫുൾ ബോഡി പാക്ക് ഇടും, ഹെയർ മസാജ് ഉണ്ടാവും, ഹെയർ പാക്ക് ഉണ്ടാവും, അതിൽ ഫേസ് മസാജ്, ഫേസ് പാക്ക് ഉണ്ടാവും. ഈ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്, നമ്മുടെ സ്വന്തം പ്രോഡക്ട്സ് ആണ്. അതുപോലെ വേദക്കുളിയുണ്ട്. അതിൽ കിഴികളിൽ വ്യത്യാസം വരുന്നത് നമ്മളെടുക്കുന്ന പാക്കേജസിൻ്റെ ഡിഫറൻസ് പോലെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫോർട്ടീൻ ഡേയ്സ് ഒക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം കിഴിയൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ സ്റ്റീമും ധാരയും ഇത് നമ്മൾ എത്രയാണോ പാക്കേജസ് എടുക്കുന്നത് അതുപോലെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സിലാണ് നമ്മൾ ഞവരക്കിഴിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ അതുപോലെ ഞവരൻ്റെ എണ്ണം കൂടും. അതിൽ ഇലക്കിഴിയും വരുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ നമ്പറിൽ ഡിഫറൻസ് ഉണ്ടാവും. സി സെക്ഷൻ ആണ് വരുന്നതെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സിൽ ചെറിയ വ്യത്യാസം വരും. അത് അക്കോർഡിംഗ് ടു പേഷ്യൻ്റ്, നമ്മൾ പേഷ്യൻറ്റിനെ കണ്ടിട്ടാണ് ബാക്കി ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. സോ നമ്മൾ ജനറലായിട്ടൊരു പാക്കേജ് വെച്ചെന്നേ ഉള്ളൂ. പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ആപ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എല്ലാ ട്രീറ്റ്മെൻറ്റും ഒരുപോലെ സ്യൂട്ട് ആവണമെന്നില്ല. സോ അതൊരു നമ്മൾ എന്താ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ ചെയ്യുക. നമ്മൾ പേഷ്യൻസിന് ജനറലായിട്ട് എപ്പോഴും ഒരു ഐഡിയ കൊടുക്കും ഇങ്ങനെയാണ് പാക്കേജസ് വരുന്നത് എന്നുള്ളത്. പക്ഷേ ട്രീറ്റ്മെൻറ്റ്സ് മേ ബി അത് ചേഞ്ച് ആവാറുണ്ട്, അത് അക്കോർഡിംഗ് ടു പേഷ്യൻസ്. നമ്മുടെ Postnatal പാക്കേജസിലെ സർവീസസ് എന്തൊക്കെയാണെന്ന് പറയാം. അതായത് ട്രീറ്റ്മെൻറ്റ്സ് അല്ലാതെ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ള രീതിയിൽ പറയാം. നമുക്ക് വരുന്ന പേഷ്യൻ്റ് പ്ലസ് ബൈസ്റ്റാൻഡറായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പേഷ്യൻറ്റിന്, അതായത് പേഷ്യൻ്റ് എന്ന് പറയാൻ പാടില്ല, ഡെലിവറി കഴിഞ്ഞ അമ്മയാണ്, അതൊരിക്കലും ഒരു അസുഖമല്ലല്ലോ. സോ ഡെലിവറി കഴിഞ്ഞ അമ്മയ്ക്ക് നയൻ ടൈംസ് ആയിട്ട് ഫുഡുണ്ട്. അത് വെജും നോൺ വെജും മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഫുഡ് വരുന്നത്. കൂടെ നിൽക്കുന്ന ആൾക്ക് ഫോർ ടൈംസ് ആണ് ഫുഡ് വരുന്നത്. അതുപോലെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കുട്ടീനെ കുളിപ്പിക്കുന്നതും അതിൽ അമ്മേൻ്റെ കുഞ്ഞിൻ്റെ ലോണ്ട്രി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ബൈസ്റ്റാൻഡർ തന്നെ ചെയ്യണം, അവരെ നമ്മൾ ചെയ്യില്ല, അമ്മേൻ്റെ കുഞ്ഞിൻ്റെ മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ ഫുഡ് നയൻ ടൈംസ് എന്ന് പറയുമ്പം ഏർലി മോർണിംഗ് സിക്സ് തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ എയ്റ്റ് തേർട്ടി എയ്റ്റ് ആകുമ്പോഴേക്കും, അത് maximum eight thirty up to night dinner eight ആകുമ്പോഴേക്കും നമ്മൾ ക്ലോസ് ചെയ്യും. ഇതാണ് നമ്മുടെ ആയുധാര ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ. ഈ ബിൽഡിങ്ങിലാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് റൂമും കൺസൾട്ടിങ് റൂമും ഫാർമസിയൊക്കെ വരുന്നത്. കാണാം. ഇത് താഴെ നമുക്ക് അതായത് I mean ground ഫ്ലോറിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ് റൂമാണ്. ഇപ്പോൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പേഷ്യൻ്റ് ഉണ്ട്. സോ തുറന്ന് കാണിക്കാൻ പറ്റില്ല. അതുപോലെ ഇതാണ് ഡോക്ടർ റൂം, എൻ്റെ റൂമാണ്, കൺസൾട്ടിങ് റൂമാണ്. ഇതാണ് ഡോക്ടർ റൂം. ഇതാണ് നമ്മുടെ ഫാർമസി. ഫാർമസിയും റിസപ്ഷനും ഇവിടെ തന്നെയാണ് കേട്ടോ. ഫാർമസി.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ ആയുധാരത്തെ വിശേഷങ്ങൾ. ആർക്കെങ്കിലും കോഴിക്കോടുള്ള ആർക്കെങ്കിലും ഇവിടേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ contact number doctor contact number description ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.